അപ്പു എന്താ സൈക്കിൾ യജ്ഞ നന്നായിട്ടുണ്ടല്ലോ. ഉം. വേറെ മെക്കാനിസം. അപ്പുവിന്റെ വേറെ ഓരോ മെക്കാനിസങ്ങൾ കണ്ട ഇങ്ങനെയാണ് അപ്പു. അപ്പു സൈക്കിൾ യജ്ഞത്തിലാണ്. ഉം. പിടിക്കാതെ ഓടിക്കണു കണ്ട. അപ്പുവിന് കണ്ട വെള്ളം കുടിക്കാനൊന്നും നേരമില്ല.
അപ്പൂന് വെള്ളം കുടിക്കാനൊന്നും നേരമില്ല അപ്പൂന്. അപ്പു സൈക്കിൾ റാലി കാരണം അപ്പു തിരക്കില്ല.
സൈക്കിൾ യജ്ഞം കഴിഞ്ഞ് ക്ഷീണിതനായി.
വെള്ളം വരെ കുടിക്കാൻ അപ്പൂന് നേരമില്ലാണ്ടിരിക്കുക.
വേഗം വെള്ളം കുടിക്കും, അല്ലെങ്കിൽ പകുതി കുടിച്ചിട്ട് അങ്ങ് അതവിടെ വയ്ക്കും.
സൈക്കിളിൽ ഇരുന്നാ കുടിക്കണേ.
വെള്ളം കുടിച്ച് ഇറങ്ങി വെള്ളം കുടിക്കാനോ ഒരു സ്ഥലത്ത് ഇരിക്കാനൊന്നും നേരമില്ല.
അമ്പോ കുടിച്ചാ മുഴുവൻ
സൈക്കിൾ യജ്ഞം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
കഴിഞ്ഞ? ഗുഡ് ബോയ്. ഏ ഗുഡ് ബോയ് എന്തെങ്ങനെ എറിഞ്ഞേ?
ക്ലാസ് എറിഞ്ഞു കളഞ്ഞു.
ഏ ഗുഡ് ബോയ് കാര്യം കഴിഞ്ഞ എങ്ങനെയാ? എന്താ ചെയ്യ? അത് അങ്ങനെ ചെയ്യാൻ പാടോ? ബോറിയാൻ പാടോ? അവിടെ വെച്ചാ പോരെ? പൊട്ട കുട്ടികളല്ലേ അങ്ങനെ ചെയ്യാ. അപ്പൊ എറിഞ്ഞു.